നിലമ്പൂരിൽ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ആശ്വാസധനവും മകന് സർക്കാർ ജോലിയും ഉടൻ നൽകണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. മുത്തേടം പഞ്ചായത്തിലെ ഉച്ചക്കുളം ആദിവാസി നഗറിലെ സരോജിനിയുടെ വീട് സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
31 വീടുകൾ മാത്രമുള്ള ഉച്ചക്കുളം സെറ്റിൽമെന്റിൽ 100-ലധികം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നത് ദുരിതപൂർണമാണ്. നിലവിലുള്ള പല വീടുകളും വാസയോഗ്യമല്ലാത്തതും ചോർന്നൊലിക്കുന്നതുമാണ്. ഇവിടുത്തെ എല്ലാ ആദിവാസി കുടുംബങ്ങൾക്കും കൃഷിക്കും കൂടി ഉപയോഗിക്കാവുന്ന വിധം ഒരേക്കർ ഭൂമി നൽകാനും സൗകര്യപ്രദവും സുരക്ഷിതവുമായ വീടുകൾ നൽകാനും സർക്കാർ തയ്യാറാകണം. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ITDP ഉദ്യോഗസ്ഥർ സരോജിനിയുടെ വീട് സന്ദർശിക്കാത്തതും തുടർ നടപടികൾ നടക്കാതിരിക്കുന്നതും കടുത്ത അനാസ്ഥയാണ്.
ഞങ്ങളിവിടെ 31 കുടുംബങ്ങളുണ്ട് താമസിക്കുന്നത്. എല്ലാ വീട്ടിലും ഓരോ വീട്ടിലും ഈ രണ്ട് മക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ താമസിക്കുന്നത് ഉണ്ട്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് എന്തിവിടെ സ്ഥലം പട്ടയമായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. പിന്നെ പുറത്തേക്ക് വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ ഞങ്ങൾ സമ്മതിക്കൂല. 122 കുടുംബങ്ങളാണ് ഒന്നായിട്ട് ഇവിടെ ജീവിക്കുന്നത്. പുറത്തേക്ക് പഠിക്കാൻ പോകണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി ഒന്ന് ഹോസ്പിറ്റൽ കേസ് വരണമെങ്കിലും ഞങ്ങൾക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ആനശല്യമാണ്. ഇപ്പം ഇന്നലെ വരെ ഉണ്ട്, ഭയങ്കര ശല്യമാണ്. രാത്രി ആയി കഴിഞ്ഞാലൊക്കെ ഒന്ന് ഇവിടെ പുറത്തേക്കൊന്ന് ഒരു അത്യാവശ്യ കാര്യത്തിനൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായി ഞങ്ങളിവിടെ കഴിയുന്നത്.
നീലി ചേച്ചി മരിച്ചതിന് ശേഷം ITDP ഓഫീസിൽ നിന്ന് ഇവിടെ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ?
ഇല്ല, ITDP ഒരു സാറന്മാരും ഇവിടെ എത്തിയിട്ടില്ല, ഇതുവരെയും വന്നിട്ടില്ല.
സർക്കാർ തലത്തിലുള്ള ഒരു സഹായവും ഇവിടെ എത്തിയിട്ടില്ല.
ഇല്ല, ഒരു സഹായം കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും, ഒന്നും കിട്ടിയിട്ടില്ല ഇവിടെ.
പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പർമാരാരും വന്നു?
മെമ്പർമാരൊക്കെ വരുന്നുണ്ട്, എല്ലാവരും വന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ഒരു സഹായം ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല.
തൊഴിലില്ലാത്തതുമൂലം പല കുടുംബങ്ങളും കടുത്ത പട്ടിണിയിലാണ്. സർക്കാരിൽ നിന്ന് ലഭിച്ചിരുന്ന റേഷൻ അടക്കമുള്ള മുടങ്ങിയ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം. SSLC പഠനം കഴിഞ്ഞതിനു ശേഷം വിദ്യാഭ്യാസം മുടങ്ങിയ ധാരാളം കുട്ടികളുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സഹായങ്ങളും ഗ്രാന്റുകളും ലഭിക്കാത്തതിനാൽ പല കുട്ടികളും പഠനം ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ട്. പ്രത്യേക ഫണ്ടും വിവിധ സർക്കാർ പദ്ധതികൾ ഉണ്ടായിട്ടും ആദിവാസികളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്നത് വലിയ വീഴ്ചയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, തൊഴിലില്ലായ്മ, ആരോഗ്യ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം, വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ തുടങ്ങിയ വിവിധ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഈ പ്രദേശത്തിന് പ്രത്യേക പാക്കേജ് സർക്കാർ പ്രഖ്യാപിക്കണം, സംസ്ഥാന പ്രസിഡന്റ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ആദിവാസികളുടെ ജീവിത മാനദണ്ഡം ഉയർത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും ഉടൻ ഇടപെടണം. മുത്തേടം പഞ്ചായത്തും ജില്ലാ ഭരണ സംവിധാനങ്ങളും അടിയന്തരമായി നടപടികളുമായി മുന്നോട്ട് വരണം. സർക്കാരും അനുബന്ധ സംവിധാനങ്ങളും നിസ്സംഗത തുടരുകയാണെങ്കിൽ ആദിവാസികളെ ഉൾപ്പെടുത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
അമ്മ നഷ്ടപ്പെട്ടു പോയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ കുടുംബത്തിന് പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊരു സഹായധനവും ആശ്വാസധനവും കിട്ടിയിട്ടില്ല. ഒരുപാട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഈ കോളനിയിലുണ്ട്. അവർക്ക് പലർക്കും വലിയ പ്രയാസവും മറ്റു പല പഠനാവശ്യങ്ങൾക്ക് വരെ നേരിടുന്നുണ്ട്.
പലർക്കും സൗകര്യപ്രദമായ വീടുകളില്ല. സ്ഥലത്തിന് ഇപ്പോഴും പട്ടയം ലഭിച്ചിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് ഈ കുടുംബങ്ങളുള്ളത്. സത്വരമായ നടപടികളും പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഗവൺമെന്റ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആരിഫ് ചുണ്ടയിൽ, സുഭദ്ര വണ്ടൂർ, ജില്ലാ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മജീദ് ചാലിയാർ, ദാമോദരൻ പനക്കൽ, സെയ്താലി വലമ്പൂർ, ഹമീദ് മുത്തേടം തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.